കോട്ടപ്പടിയിൽ പുതിയ ഓപ്പൺ ജിമ്മും ഹരിതകർമ്മ സേനയ്ക്ക് പുതിയ വാഹനവും. വിരിപ്പാട്ടിച്ചിറയ്ക്ക് സമീപത്താണ് ജിമ്മിന്റെ പ്രവർത്തനം. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് ജിം നിർമ്മിച്ചിട്ടുള്ളത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ ആറ് ലക്ഷം രൂപ പദ്ധതി വിഹിതം ചെലവഴിച്ചാണ് കോട്ടപ്പടി വിരിപ്പക്കാട്ട് ചിറയ്ക്ക് സമീപം ഓപ്പൺ ജിം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട് വികസന ഫണ്ടിൽ നിന്ന് ഏഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഹരിതകർമ്മസേനയ്ക്ക് പുതിയ വാഹനം വാങ്ങി നൽകിയത്. ജിമ്മിന്റെ ഉദ്ഘാടനവും ഹരിതകർമ്മസേനയ്ക്കുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കോട്ടപ്പടി പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്താണ്. എല്ലാവർക്കും എളുപ്പത്തിൽ വന്നു പോകാൻ കഴിയുന്ന ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇവിടെ ഈ ഓപ്പൺ ജിമ്മ് നമ്മളിപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി റഷീദ സലീം മെമ്പറുടെ ഈ ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള ആ, ഓപ്പൺ ജിമ്മുകൾ, അതോടൊപ്പം തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള വികസന പദ്ധതികളുമൊക്കെ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ കോട്ടപ്പടി പഞ്ചായത്തിന്റെ ഒരു ഹൃദയഭാഗത്താണ് എന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും ജനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇന്നിപ്പോ ഇതുപോലുള്ള ഓപ്പൺ ജിമ്മുകളുടെ ഒരു വലിയ തോതിലുള്ള പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലയ്ക്കകത്തും നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിനകത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള നിലയിൽ തന്നെയും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടും അതിന് പുറമെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി തന്നെ നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പദ്ധതികൾ ഇന്ന് സംസ്ഥാനത്തെമ്പാടും ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ, വികസനകാര്യ standing committee chairperson Jiji Sajeev, ward മെമ്പർമാരായ ശ്രീജ സന്തോഷ്, ബിജി പി ഐസക്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ജോസ് ചോലിക്കര, എൽദോ പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA sixty NEWS, Kothamangalam.